Killadikale, നമ്മൾ രാവിലെ വല്ല വീഡിയോ അപ്ലോഡ് ചെയ്തു കേട്ടോ. രാവിലെ അല്ല, ഒരു ഉച്ചയായി. എന്ന് വെച്ചാൽ നമ്മുടെ ആശിർ നന്ദ, ഒമ്പതാം ക്ലാസ്സുകാരി, പതിനാല് വയസ്സുകാരിയായ ആശിർ നന്ദ എന്ന് പറയുന്ന കുട്ടി, palakkad ടിലെ ആ കുട്ടിയുടെ മരണത്തെ ചൊല്ലി നമ്മളൊരു വീഡിയോ ചെയ്തു. എന്ന് വെച്ചാൽ സെന്റ് ഡൊമിനിക് സ്കൂളിന്റെ പേരെന്താണ് ഇടയിൽ, ഒരു മിനിറ്റ് ഒന്നുകൂടി നോക്കട്ടെ, പേര് ഇടയ്ക്കിടയ്ക്ക് മറക്കണ്ടാണ്. Saint Saint Dominic Convent English medium school കേട്ടോ. ആ സ്കൂളിലെ ടീച്ചർമാരുടെയും ടീച്ചർമാരുടെ മെയിൻലി പ്രിൻസിപ്പൽ ഇടറെ, പിന്നെ അത് കെമിസ്ട്രി ടീച്ചർ ടീച്ചർ എന്ന് പറഞ്ഞു. പിന്നെ രണ്ട് മൂന്ന് അധ്യാപകന്മാരുണ്ട് ഇടറെ. ഇവരുടെ മെയിൻലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഒരു പാർഷ്യാലിറ്റി അല്ലെങ്കിൽ ഇവർക്ക് പഠിക്കുന്നില്ല എന്നൊരു കാരണത്താൽ കുട്ടികളെ മാനസികമായി തളർത്തിയ തളർത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സ്കൂൾ അല്ലെങ്കിൽ ആ ഒരു മെയിൻലി അധ്യാപകർക്ക് വേണ്ടി, ഒരു മിനിറ്റ് കേട്ടോ, ആ അധ്യാപകരുടെ കാരണമാണ് ഇല്ലാതെ നമ്മുടെ ഈ ഒമ്പതാം ക്ലാസ്സുകാരിയായ ആശിർ നന്ദ നന്ദ എന്ന് പറയുന്ന കുട്ടി സൂയിസൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിനെതിരെ നമ്മളൊരു വീഡിയോ ചെയ്തു ഇല്ലാട്ടില്ല. അപ്പൊ അനീഷ് നമ്മളെ വീഡിയോയിലൊക്കെ പറഞ്ഞ എന്താ വെച്ചാൽ പ്രതികരിക്കണം. ഇതിനെതിരെ കുറെ യൂണിയൻസ് ഉണ്ട്. ഇപ്പൊ നമ്മള് എസ് എഫ് ഐ ആണെങ്കിൽ S F I, K S U, അങ്ങനെ എ ബി പി, അങ്ങനെ കുറെ കുറെ സംഘടനകളുണ്ട് ഇല്ലാ. അത് വെച്ച് വിദ്യാർത്ഥി യൂണിയൻ സംഘടനകളുണ്ട്. അപ്പൊ ഞാൻ അതൊക്കെ പറഞ്ഞാണ് എന്താ വെച്ചാൽ ഇവരൊക്കെ ഈ രംഗത്ത് വരണം, ഈ സമയത്താണ് രംഗത്ത് വരേണ്ടത്, പാർട്ടിക്കാരൊക്കെ ഇടപെടേണ്ട സമയം ഈ സമയമാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇടപെടൽ ഇടപെട്ടു, പാർട്ടിക്കാർ ഇടപെട്ടു. അറ്റ് ലാസ്റ്റ് ഫൈനലി എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷ വാർത്ത കിട്ടിയിരിക്കുകയാണ്. സന്തോഷ വാർത്ത എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടെ പോസ്റ്റർ അയക്കാനുള്ള Saint Dominic convent convent English medium സ്കൂളിലാണ്. As per as per the request of parents, the present managing committee decided to dismiss the principal Sir Joicy of Joicy of O P, programme coordinator Stella Babu, teacher Thankam at from this institution and will and will conduct truthful investigation against those who involved the scenario. Manager മാനേജ്മെന്റിന്റെ ഒപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് ഇല്ലല്ലേ. അങ്ങനെ അവരെ ഡിസ്മിസ് ചെയ്തിരിക്കുകയാണ് ഇവിടെ പ്രിൻസിപ്പളിനെയും പിന്നെ നമ്മുടെ കെമിസ്ട്രി ടീച്ചറായ സ്റ്റെല്ല, നമ്മുടെ കെമിസ്ട്രി ടീച്ചറല്ല, അവരുടെ ആ ഒരു കെമിസ്ട്രി ടീച്ചർ ആ സ്റ്റെല്ല എന്ന് പറയുന്ന പുള്ളിക്കാരിയൊക്കെ ഡിസ്മിസ് ചെയ്തിരിക്കുകയാണ് ഇല്ലല്ലേ. ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ ഇത് വേണം, ഒന്നില്ലെങ്കിൽ ആ ഒരു അവരെ ഡിസ്മിസ് ചെയ്യണം, അല്ലെങ്കിൽ ആ സിസ്റ്റം മാറ്റണം, അല്ലെങ്കിൽ ആ സ്കൂൾ അടച്ച് പൂട്ടണം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തു ഇല്ലല്ലേ. പക്ഷേ നമുക്കും കണ്ടു നിൽക്കുന്ന ആർക്കായാലും ഇത് ഈ ഒരൊറ്റ കാര്യം പറയാനുണ്ടാവുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ആ ഒരു സിസ്റ്റം മാറ്റണം, അല്ലെങ്കിൽ ഇവരെ അവിടെ നിന്ന് പിരിച്ചു വിടണം ഇല്ലല്ലോ സീരിയസ് ആയിട്ട്. അപ്പൊ അത് നടന്നു. എന്താ വെച്ചാൽ ഇവരെ പിരിച്ചു വിട്ടില്ലെങ്കിൽ ഇനി അത് സ്കൂളിലെ ആ ഒരു വിദ്യാഭ്യാസത്തെ ബാധിക്കും സീരിയസ് ആയിട്ട്. എന്താ വെച്ചാൽ ഇല്ലെങ്കിൽ സ്കൂൾ അടച്ച് പൂട്ടേണ്ടി വരും ഇല്ലല്ലേ. ഇവരെ അവിടെ തന്നെ തുടരാൻ സമ്മതിച്ചു കഴിഞ്ഞാൽ സ്കൂൾ എന്തായാലും അടച്ച് പൂട്ടേണ്ടി വരും. അപ്പൊ ആ ഒരു സിറ്റുവേഷനിലാണ് ഇവർക്ക് ഇവരുടെ ഒരു ബുദ്ധിമാരെ നീക്കണമെന്ന് വെച്ചാൽ ഇവർ ഡിസ്മിസ് ചെയ്യുക, വേറെ വഴിയില്ല. ഇല്ലെങ്കിൽ എന്താണ് സ്കൂൾ പൂട്ടേണ്ടി വരും. ഇവിടെ ചൊല്ലി പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ വന്ന് സ്കൂൾ പൂട്ടേണ്ടി വരും, അത് ഉറപ്പാണ്. അപ്പൊ അത് നല്ല കാര്യം തന്നെയാണ് കില്ലറല്ല. പക്ഷേ ഇവർക്കെതിരെ കേസെടുക്കണം, അതിനുള്ള തക്കതായ ശിക്ഷ വാങ്ങി കൊടുക്കന്നെ വേണം. എന്ന് വെച്ചാൽ ഒമ്പതാം ക്ലാസ്സുകാരികളല്ലേ, പതിനാല് വയസ്സുകാരിയാണ് മരിച്ചിരിക്കുന്നത്. അത് ആ ഒരു കുട്ടി മാത്രമല്ല, നമ്മൾ രാവിലത്തെ വീഡിയോ പറഞ്ഞു, ആ ഒരു കുട്ടി മാത്രമല്ല നേരിടുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ ചെയ്തതിനെ നമ്മുടെ വീഡിയോയിലാണെങ്കിൽ ശരി, ഇനി നമ്മൾ മറ്റുള്ളവരെ ഈ പ്രശ്നത്തെ ചൊല്ലി വീഡിയോ ചെയ്തവരാണെങ്കിൽ ശരി, തൊണ്ടയ്ക്കൊരു പ്രശ്നമില്ലല്ലേ. അവരുടെ എല്ലാ വീഡിയോയിലും കമന്റ് സെക്ഷൻ നോക്കി കഴിഞ്ഞാൽ ഫുൾ വിദ്യാർത്ഥികളാണ് ഇല്ലാടല്ലേ. അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും ശരി, അവിടെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളാണെങ്കിലും ശരി, ഇവരാണ് കമന്റ് ഇടുന്നത്. അവരുടെ ഫേക്ക് അടിക്കുന്നില്ലല്ലോ. ആലോചിച്ച് നോക്കണം, അവർക്ക് അത്രയ്ക്ക് പേടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെയാലും എങ്ങാനും ഈ മാനേജ്മെന്റ് അറിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ പ്രിൻസിപ്പൾ ആണെങ്കിൽ ശരി, ഇവരെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെതിരെ നടപടി എടുക്കും. എന്ന് വെച്ചാൽ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അതൊരു വേറെ ലോകം ഇല്ലടല്ലേ. ഈ saint saint Dominic convent English medium school പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു ലോകം. എന്ന് വെച്ചാൽ അവിടെ പോയി പിന്നെ അവിടുത്തെ റൂൾസ് വേറെ, കുട്ടികൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായ രീതിയിൽ മാനസികമായി തളർത്തുക, തകർക്കുക, പിന്നെ ചുവരിൽ വെച്ചൊക്കെ അടിക്കുന്ന പറയുന്നത് കേട്ടിട്ടില്ലല്ലോ. അതൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ കാലത്ത്, ഇപ്പൊ എനിക്ക് അത്യാവശ്യം അങ്ങനെ ഇല്ല ഇല്ല, എന്നാലും ഞങ്ങളുടെ കാലത്തൊക്കെ ഇത് സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചുവരിൽ വെച്ച് അടിക്കുക, അത് അന്ന് അങ്ങനെയാണില്ല, അന്നത്തെ വിദ്യാഭ്യാസ സിസ്റ്റം അങ്ങനെയാണ്. പക്ഷെ ഇപ്പോഴും അത് തുടർന്ന് പോകാന്ന് പറഞ്ഞാൽ ഈ സംഭവമൊക്കെ നിർത്തിയിട്ടാന്ന് വെച്ചാൽ ചുവരിൽ വെച്ച് അടിക്കണം, അടിക്കാൻ പറ്റില്ല എന്നുള്ള സംഭവമൊക്കെ നിർത്തി. എന്നിട്ട് ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ കേട്ടപ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നിയില്ല. അത് കാരണം ഞാൻ ആ വീഡിയോ അത്ര എന്താ വെച്ചാൽ പതിനാറ് മിനിറ്റ് ലെങ്ത് ഉണ്ട്, എനിക്കത് പറഞ്ഞ് തീർന്നിട്ടില്ല ഇല്ലാ. ബാക്കി ഞാൻ ബാക്കി അറിഞ്ഞിട്ട് ഞാൻ പറയാ എന്ന് വെച്ചിട്ടാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഡിസ്മിസ് ചെയ്തിരിക്കുകയാണ്. ഞാൻ രാവിലെ ന്യൂസ് കാര്യങ്ങളൊക്കെ കണ്ടില്ല, ന്യൂസിലൊന്നും മീഡിയാസിലൊന്നും ഇന്നലെ വന്നിട്ടേ ഇല്ല. ഇത് മണ്ണാർക്കാട് നടന്നൊരു സംഭവം, മണ്ണാർക്കാട് പേജിലിട്ട ഒരു വാർത്തയായിരുന്നു. പതിനാല് പേര് ആത്മഹത്യ എന്ന് പറഞ്ഞിട്ട് പേജിലിട്ട വാർത്തയായിരുന്നു. ആ പേജിൽ വാർത്തയെടുത്ത് റിയാക്ട് ചെയ്ത് നമ്മളെ, ഞാൻ പറഞ്ഞില്ലേ അല്ലെങ്കിൽ നമ്മുടെ ന്യൂസും കാര്യങ്ങളൊക്കെ അറിയുന്നത് മിസ്റ്റർ ട്രോൾ, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊരു വ്യക്തിയാണ് മിസ്റ്റർ ട്രോളൻ. പുള്ളിക്കാരൻ സ്റ്റോറി അപ്ഡേറ്റ് വഴിയാണ് നമ്മൾ അറിയുന്നത്. പുള്ളിക്കാരൻ കുറേ അധികം ഇൻഫർമേഷൻസ് കിട്ടുന്നുണ്ട് ഇല്ലല്ലേ, ഒരാൾക്കാർ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ അറിഞ്ഞു കേട്ടാ. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ മെയിനായിട്ട് കാരണം. അപ്പൊ മീഡിയാസിലൊന്നും ഇന്നലെ ഉണ്ടായിരുന്നില്ല, ന്യൂസിലോ കാര്യങ്ങളോ ഒന്നിലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ചർച്ച ചെയ്യപ്പെട്ടു ഇല്ലല്ലേ. അവിടെ പാർട്ടിക്കാർ വന്നു, അവിടെ എല്ലാ സംഘടനയും വന്നു, ഇടപെട്ടു, പോലീസുകാർ ഇടപെട്ടു, വൻ രീതിയിൽ പ്രശ്നമായി. അപ്പൊ അവർ പിരിച്ചുവിട്ടു. ഇനി നടപടി എടുക്കുക തന്നെ ചെയ്യണം. ഞാൻ അവിടുത്തെ ഒരു രണ്ട് മൂന്ന് വിദ്യാർത്ഥികളെ കുട്ടികൾ സംസാരിക്കുന്നുണ്ട് ഇല്ലല്ലോ, എന്താ വെച്ചാൽ പറഞ്ഞുതരാം. ന്യൂസിലോ കുറെ പാർട്ടി സംഘടന എല്ലാവരും സംസാരിക്കുന്നുണ്ട്, കുട്ടികൾ സംസാരിക്കുന്നുണ്ട് ഇല്ല, ഞാൻ ഇവിടെ വെക്കാട്ടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അനുഭവിക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു ചേച്ചിക്ക് അല്ലെങ്കിൽ ഞങ്ങളെക്കാൾ സീനിയറായ ഒരു കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചു, ഇനി പിന്നീട് നമുക്ക് സംഭവിക്കില്ല എന്ന് എന്താ ഉറപ്പെന്നാ കുട്ടികൾ ചോദിക്കുന്നത്. സത്യമായിട്ട് ഇല്ലാടല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഈ ഒരു ഇന്നൊരു ഈ ഒരു കുട്ടി നാളെ അത് വേറെ ആരെങ്കിലും ആവില്ല എന്ന് എന്താ ഉറപ്പ്? ഇനിയിപ്പോ വീഡിയോ കാണുന്ന നിങ്ങൾ ഇനിയിപ്പോ നിങ്ങളുടെ കുട്ടികളവിടെ പഠിക്കുന്നുണ്ടെങ്കിൽ, മാതാപിതാക്കളാണ് വീഡിയോ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടികളവിടെ പഠിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സംഭവിക്കില്ല എന്ന് എന്താ ഉറപ്പ്? സത്യം പറയല്ലോ, ഈ സിസ്റ്റം മാറ്റണം. നമ്മൾ നോർമലി പിള്ളേർക്കായി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നീ പഠിക്കില്ലെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തപ്പെടുക പറഞ്ഞില്ലേ, അതിലും വലിയ അപമാനം വേറെ ഇല്ല ഇല്ലാടല്ലേ. നമ്മളിപ്പോൾ ജസ്റ്റ് പറഞ്ഞു നിനക്ക് മാർക്ക് കുറവാണ്, നീ പഠിക്കുക എന്നൊക്കെ പറഞ്ഞാൽ കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ കാലത്ത് പിള്ളേരെ ഞങ്ങൾക്ക് മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ സ്പെഷ്യൽ ക്ലാസ് വെച്ചു ഇല്ലാടല്ലേ. അപ്പം എന്ന് വെച്ചാൽ നമ്മൾ സ്കൂൾ നോർമലി സ്കൂൾ ടൈം കഴിഞ്ഞിട്ട് സ്പെഷ്യൽ ക്ലാസ് ഒരു അരമണിക്കൂർ പഠിപ്പിക്കാൻ വേണ്ടി ടീച്ചർ വെച്ചു. അതൊന്നും കുഴപ്പമില്ലാത്ത പരിപാടി ഇല്ലാടല്ലേ. അത് വെച്ച് നമ്മൾ നമുക്ക് നന്നാവാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇത് ഈ പഠിക്കുന്ന സമയത്തിന് ഇവർക്ക് വേണ്ടി സെപ്പറേറ്റ് ഒരു ക്ലാസ് അടിച്ച് അവരെ വയ്യാതാക്കുക, മാനസികമായി തളർത്തുക. ഡെയിലി എക്സാം ആണ് നിങ്ങൾ പറയുന്നത് കേട്ടോ. ഡെയിലി എക്സാം പറഞ്ഞില്ല, ഡെയിലി എക്സാം. ഇവർക്ക് പഠിക്കാൻ നേരെ സമയം കിട്ടില്ല, ഇവർക്ക് ഉറങ്ങാനേ നേരെ സമയം കിട്ടില്ല. രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഉറങ്ങുന്നത് പറയുന്നത് പറയുന്നത് കേട്ടത് കേട്ടല്ലേ. പിള്ളേർ കമന്റ് ഇട്ടിരിക്കണം. അതൊക്കെ ഇതൊക്കെ ആ വീഡിയോയിൽ ഒന്ന് കമന്റ് ആണ് പിള്ളേരുടെ. അപ്പൊ ഞാൻ ന്യൂസ് ഇവിടെ പ്ലേ ചെയ്യുക, ചെറുതായിട്ട് പ്ലേ ചെയ്യാം, നിങ്ങളൊന്ന് കേട്ട് നോക്കുക.
ഫുൾ മൊട്ടടിക്കാനൊക്കെ പറയുന്നു. ചെറിയ ഇപ്പൊ മൊട്ടടിച്ചു വന്നാൽ മൊട്ടടിച്ച് വന്നാലും അവര് മൊട്ടടിക്കാൻ വീണ്ടും പറയും. മുടി ചെ- കുറച്ചെന്നെ വെച്ചാൽ ഫുള്ള് മൊട്ടടിച്ചു വരാൻ പറയും.
പിന്നെ വെറുതെ ചെവി പിടിച്ചൊക്കെ ഇതാക്കുക, വെറുതെ ചെവി പിടിച്ച് ഒരു കാര്യമില്ലാണ്ട് ഇതാക്കുക, വെറുതെ അടിക്കുക.
ചവിട്ട് കിട്ടിയ കുട്ടിയുണ്ടല്ലോ ഇതില്.
ഈ പേ ഈ പേ
ചവിട്ട് കിട്ടിയ കുട്ടി, ചവിട്ടി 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 എന്തിനാ ചവിട്ടിയത് മോനെ?
ബുക്ക് കൊണ്ടു ബുക്ക് കൊണ്ടുവരാത്തിന്
കൊണ്ടുവരാത്തിന് ചവിട്ടി. ആരാ ചവിട്ടിയത്?
ചില ടീച്ചർ.
ടീച്ചർ. ഇതാണ് പറയാനുള്ളത്. വലിയ തോതിലുള്ള പ്രതിഷേധം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. എന്തായാലും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും
ഇതില് ആ, കുട്ടി മരിച്ചത് മിനിഞ്ഞാന്നാണ്. അവര് ഈ ഒരു സ്കൂളിലെ പോലും ആ ഗ്രൂപ്പിനകത്ത് ഒരു അനുശോചനം അവർ ഇതുവരെ അറിയിച്ചിട്ടില്ല. ഇപ്പൊ ഒരു മണിക്കൂർ മുന്നേ വന്ന അനുശോചനമാണ് ഇത്. ഇത് നിങ്ങളിത് കാണിക്കണം. ഇത് അനുശോചനമല്ല. ഫസ്റ്റ് നാല് പേര് അനുശോചനം, ബാക്കിയുള്ള പാരഗ്രാഫ് ഭീഷണിയാണ്. അതായത് ഇതിലേക്ക് ആരെങ്കിലും
നിങ്ങൾ നിങ്ങൾ ഇതൊന്നും നിങ്ങളടുത്ത് കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ഇല്ല, പറഞ്ഞ് പറയുന്നുണ്ട്. ഞങ്ങളിവിടെ ചോദിക്കുന്നുണ്ട്. ഇവിടുത്തെ P T A meeting ഞങ്ങളിവിടെ സംസാരിക്കാനുള്ള
okay. അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ കുട്ടി ഈ കുട്ടി ഈ കുട്ടി ഈ കുട്ടിയുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുണ്ടല്ലോ, ആ വല്ലാത്ത തോതിൽ ടോർച്ചർ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ചില ടീച്ചർ വെറുതെ ആവശ്യമില്ലാണ്ടൊക്കെ വന്നിട്ട് ഇതാക്കുക, പിന്നെ ചെവി പിടിക്കുക, പിന്നെ മറ്റുള്ളവരെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് നമ്മളെ വെറുതെ.
ഉപദ്രവിക്കുന്നുണ്ടോ? ഉപദ്രവിക്കുന്നുണ്ടോ?
ഞാൻ ഒരു ദിവസം നോട്ട് എഴുതിയില്ല പറഞ്ഞ എന്നെ എന്റെ ഫ്രണ്ട്സിനൊക്കെ നീപ്പിച്ചത് ചെവിയിലൊക്കെ നുള്ളി അടിക്കും.
ഈ കുട്ടി ഈ നന്ദയ്ക്കും ഉണ്ടായിരുന്നോ? ആശ നന്ദയ്ക്കും ഉണ്ടായിരുന്നോ അത്തരത്തിലുള്ള അനുഭവം?
അവളപ്പം മറ്റേ ക്ലാസ്സിലായിരുന്നു.
ഓളെ ക്ലാസ്സിൽ നിന്ന് കളിയാക്കി, ഓളെ മാത്രമൊക്കെ പഠിക്കാൻ കഴിവില്ലേ പറഞ്ഞ് കളിയാക്കി.
അവളെ ക്രിയേച്ചർ എന്നൊക്കെ വിളിച്ചു.
തീർച്ചയായും അതാണ് അതാണ് പറയാനുള്ളത്. കുട്ടികൾക്ക് വലിയ തോതിലുള്ള പ്രതിഷേധം.
കണ്ടില്ലേ, കുറച്ച് ഞാൻ പ്ലേ ചെയ്തുള്ളൂ. എന്ന് വെച്ചാൽ പിള്ളേർ പറയുന്നുണ്ട് ഞങ്ങളെ ഇപ്പൊ ഹോംവർക്ക് നമ്മളെ ചെറുതായിട്ട് എന്തെങ്കിലും പഠിച്ചില്ല എന്ന് പറഞ്ഞാൽ എണീപ്പിച്ച് നിർത്തുക, ചെവി പിടിച്ചിരിക്കുക, എന്തോന്ന് സിസ്റ്റം അതായിരിക്കും സിസ്റ്റം കില്ലടല്ലേ സിസ്റ്റമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമില്ലല്ലേ, കുഴപ്പമില്ല. എന്നാലും ഞാൻ പറയണില്ല, സത്യം പറയാലോ, ഈ സിസ്റ്റം മാറണമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അവരത് ഡിസ്മിസ് ചെയ്തില്ലല്ലേ, എന്നാലും ഇതേപോലെ സിസ്റ്റം തുടരുന്ന സ്കൂളുകളൊന്നും പറ്റില്ലല്ലോ. അവരത് അവരെ മാറ്റണം, ടീച്ചർമാരെ മാറ്റണം സീരിയസ് ആയിട്ട്. പക്ഷെ ഇത് ഈ സ്കൂളിൽ കോൺവെന്റ് സ്കൂളാണ്, നമ്മൾ ഡൊണേഷൻ കെട്ടി പഠിപ്പിക്കുന്നതാണ്. നമ്മൾ ഡൊണേഷൻ നമ്മളെ ഫീസ് കെട്ടിട്ട് പഠിക്കുന്നതാണ്. പിന്നെ ഫീസിന്റെ കാര്യം പിള്ളേർ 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 മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു കമന്റ് സെക്ഷനിൽ. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു ആനുവൽ ഡേ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാം വരുന്ന സമയത്ത് ഇവരെ തന്നെ ഒരു ചീട്ട് അല്ലെങ്കിൽ ഒരു നറുക്കുപോലത്തെ സംഭവം എടുത്തിട്ട് ഇവരെ ഇവരെ കൊണ്ട് പിരിപ്പിക്കുക. മനസ്സിലായില്ലേ? പൈസയുടെ കാര്യത്തിൽ ഒരു ഒരു കുറച്ചും ഇല്ലാത്തൊരു മനസ്സിലായില്ലല്ലോ. പൈസ എന്ന് വെച്ചാൽ പൈസ അവർക്ക് ഫീസ് കിട്ടിക്കൊണ്ടേ ഇരിക്കണം ആ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട്. പിന്നെ അത് കൂടാതെയാണ് ഇങ്ങനെ ഒരു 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 റൂൾസും റെഗുലേഷൻസും പിള്ളേർക്ക് മാനസികമായി തളർത്തുന്ന ഒരു പരിപാടി കൂടി. എങ്ങനെ ശരിയാവില്ല നിങ്ങളെ പറ. എന്തോ നമ്മളത് ഡിസ്മിസൽ കേട്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായില്ല. പക്ഷെ എന്നാലും ഇവർക്കെതിരെ ആക്ഷൻ എടുക്കണം. ഇനി ഈ മാതിരി ഇവർ ഇനി എവിടെയും പഠിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഇവരുടെ ഈ സ്വഭാവം വെച്ച് വേറെ ഏത് സ്കൂളിൽ പോയാലും ഇങ്ങനെ തന്നെ പെരുമാറുള്ളൂ. അവിടുത്തെ കുട്ടികളുടെ ഒരു അവസ്ഥ ആലോചിക്കണം. അപ്പൊ ഇവർക്ക് ഇനി എന്താ വെച്ചാൽ ഈ ഒരു ടീച്ചറായിട്ടോ അല്ലെങ്കിൽ ആ ഒരു പദവിയിൽ ഇനി തുടരാൻ ഇവർ യോഗ്യനല്ല എന്ന് ഞാൻ പറഞ്ഞുള്ളൂ. ഇവർ മാത്രം പ്രിൻസിപ്പൾ മാത്രമല്ല, ബാക്കി ഇനിയിപ്പോൾ ആരെങ്കിലും ചെയ്തപ്പോൾ സ്റ്റെല്ല എന്ന് പറയുന്ന ടീച്ചർ ചെയ്തത് പറയുന്നുണ്ട്, കെമിസ്ട്രി ടീച്ചർ, അവരാണെങ്കിൽ കൂടി അത് ഇനി തുടരരുത് എന്ന് നമുക്കും പറയാനുള്ള കേട്ടല്ലേ. ഇനിയിപ്പോൾ ബാക്കി എന്തെങ്കിലും അപ്ഡേറ്റ് വേണമെങ്കിൽ ഞാൻ പറയാനില്ല. സത്യം പറഞ്ഞാൽ നമുക്ക് കേട്ടപ്പോൾ അത് നമ്മുടെ നാട്ടിൽ ഇറക്കില്ല. ഞാൻ പിള്ളേരൊക്കെ പറഞ്ഞു, പിള്ളേർക്ക് പറഞ്ഞോടാ നമുക്ക് ഇതിനെ എന്തായാലും ചെയ്യണം. ഇപ്പം നമുക്കെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ വഴി പ്രതികരിക്കാൻ പറ്റും ഒരിക്കലല്ലേ. ഇനി നമുക്ക് നേരിട്ട് പോവുകയാണെങ്കിൽ പോകാമെന്നുകൊണ്ട് പിള്ളേർക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയും എന്തെങ്കിലും നിങ്ങൾക്ക് സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ നേരിട്ട് എന്തായാലും ഇറങ്ങിയില്ല, ഉറപ്പാണ്. ഇപ്പം നമ്മൾ വീഡിയോ വഴി പ്രതികരിക്കുന്നുണ്ട്, നമ്മൾക്ക് കാണുന്ന ഓഡിയൻസ് ഉണ്ട്, അവരൊക്കെ നമ്മളോട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ കേട്ടോ, തീർച്ചയായും നിങ്ങളുള്ളതാണ് നമ്മളെപ്പോഴും വീഡിയോ ചെയ്യുന്നത്. എനിക്കിപ്പോൾ അതിപ്പോൾ പത്ത് പത്ത് വ്യൂവേഴ്സാണെങ്കിൽ പത്ത് വ്യൂവേഴ്സ് ഞാൻ അതിൽ സാറ്റിസ്ഫൈഡ് ആണ്. എന്ന് വെച്ചാൽ ഞാൻ അവർ അവർക്ക് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്, നമ്മൾക്ക് നമ്മൾ അവർക്ക് വേണമെങ്കിൽ വീഡിയോ ചെയ്യും. എന്തായാലും ഇനിയിപ്പോൾ എന്ത് പ്രശ്നം നടന്നാലും നമ്മൾ വീഡിയോ ചെയ്യുകയല്ലേ. ഇതുപോലുള്ള സമൂഹത്തിലുള്ള പ്രശ്നങ്ങൾക്കെതിരെ നമ്മൾ വീഡിയോ ചെയ്യുക തന്നെ ചെയ്യും, അത് ഉറപ്പാണ്. അപ്പോൾ അത്രേ പറയാനുള്ള. ബാക്കി എന്തെങ്കിലും അപ്ഡേറ്റ് വരികയാണെങ്കിൽ ഞാൻ വരാം. എന്ന് വെച്ചാൽ എനിക്ക് ചെറിയ തൊണ്ടയ്ക്ക് പ്രശ്നം എടുക്കില്ല, സംസാരിക്കാൻ പറ്റണില്ല, അതുകൊണ്ടാണ്. അപ്പോൾ വേറെ അപ്ഡേറ്റ് ആയിട്ട് വരാം.